ഹായ് ഗായ്സ്, ട്രേ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഞങ്ങൾ പുറത്തു കൂടിയൊക്കെ പോകാൻ പോവാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം. ബാബി ഞാനും കാക്കോട്ടോ പോകാൻ പോണത്. താത്തല്ല കേട്ടോ, താത്ത ഓഫീസിലേക്ക് പോയിക്കാട്ടോ. ഗൈസ്, നമ്മൾ എന്ത് ചെയ്തു, വണ്ടിയിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇനി എന്ത് ചെയ്യണം, നമുക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കാനാണ് പ്ലാന്. വേറെ ആവശ്യത്തിനൊക്കെ പോകണം. അപ്പൊ എന്ത് ചെയ്യാന്നറിയോ, ഫോട്ടോ എടുക്കണം. അപ്പൊ നമുക്ക് ഫോട്ടോ എടുത്തിട്ട് ഗൈസ്, ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. നമ്മള് നമ്മളൊരു സ്റ്റുഡിയോക്ക് പോയി. അപ്പൊ എന്ത് ചെയ്തു, അവിടെ ഇപ്പോൾ ഫോട്ടോ എടുക്കൂലായിരുന്നു. അപ്പൊ എന്ത് ചെയ്തു, നമ്മൾ മൊബൈൽ ഷോപ്പിൽ വന്നു. അപ്പൊ അവിടുന്ന് ഫോട്ടോ എടുത്തിട്ടോ. ഇനി എന്ത് ചെയ്യാ, ഞാനും ബാബി എന്ത് ചെയ്യാ, ബാങ്കിൽ പോവാ കേട്ടോ.
ഇതിപ്പോ എന്റെ വാട്സപ്പിൽ ഞാൻ കിട്ടുന്ന ചെയ്യാനുണ്ട്. ഏ എന്റെ വാട്സപ്പിലേ ഞാൻ പൈസ ഫോട്ടോ വേണ്ടത്.
ഗൈസ്, കൈയൊക്കെ ഫിംഗർ പ്രിന്റ് ഒക്കെ വെച്ചിട്ടോ.
വഴിയും സത്യവും ജീവനും ഞാനാണ്.
അപ്പൊ എന്ത് ചെയ്യും, ഇവിടെ ഒരു പരിപാടി നടക്കുകയാണ്. അതാ അവിടെ കേട്ടോ, അവിടെ അല്ല, ആ അതാ അവിടെ.
സ്വർഗത്തിലേക്കുള്ള വഴി, നിത്യജീവനിലേക്കുള്ള വഴി. നമുക്കറിയാം, നമ്മുടെ മനുഷ്യന്റെ ശരീരം മാത്രമല്ല, ആത്മാവുണ്ട്.
ഞാൻ സൂം ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ എന്തോ എന്തൊക്കെ പരിപാടികൾ നടക്കുന്നുണ്ടാവും. നമുക്ക് ചെറുതായിട്ടൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും.
നമ്മുടെ യഥാർത്ഥമായ ജീവിതം ആരംഭിക്കുന്നത് നമ്മുടെ മരണശേഷം ഇരിക്കുന്ന പ്രവൃത്തികളുടെ
അപ്പോൾ അക്കൗണ്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അക്കൗണ്ട് ഒക്കെ ഉണ്ടാക്കി. അപ്പൊ എന്ത് ചെയ്തു, ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങണം.
ദൈവത്തിന്റെ വചനം പറയുകയാണ്, മനുഷ്യൻ.
അവിടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഗൈസ്, സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിക്കൊണ്ട് നിൽക്കുക കേട്ടോ നമ്മൾ. അപ്പോൾ എന്താ, ആപ്പിൾ എന്തായാലും വാങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കാക്കും ബാബി ഇങ്ങനെ സെലക്ട് ചെയ്യാണ്. പിന്നെ ബില്ല് പേ ചെയ്യാനായി. അപ്പോൾ അവിടേക്ക് പോയിക്കാട്ടോ ഓല്. അപ്പോൾ പിന്നെ നമുക്ക് ആപ്പ് കുറേ ഫ്രൂട്ട്സ് വാങ്ങി.
ഇവിടെ വത്തക്കല ഗോതമ്പ് കേട്ടോ, ആകെ വത്തക്ക കേട്ടോ ഗൈസ്. വത്തക്കനൊക്കെ ഒന്ന് നോക്കുന്ന കാണിക്കണ്ടോ, ഇത് നിറച്ച് വത്തക്ക, ഇവിടെ മൊത്തം വത്തക്ക, വത്തക്കോട് വത്തക്ക. അപ്പം എന്ത് ചെയ്യാ, ഇനി നമുക്ക് വീട്ടിൽ പോകാം കേട്ടോ. വത്തക്ക വാങ്ങിയിട്ടാണ് വീട്ടിൽ പോകാന്ന് വിചാരിച്ചത്. ഗൈസ്, ഞങ്ങൾ സാധനമൊക്കെ വാങ്ങിട്ടോ. നമ്മൾ എന്ത് ചെയ്യാ, വീട്ടിൽ പോവാ. അപ്പൊ ഗൈസ്, ഞാൻ വീട്ടിലൊക്കെ എത്തിട്ടോ. ഞാൻ നോമ്പൊക്കെ നോക്കിയിരുന്നു. നിങ്ങൾ ആരൊക്കെ നോമ്പ് പറ്റുമെന്ന് എന്ത് ചെയ്യുക, ഈ വീഡിയോന്റെ അടിയിലൊന്ന് കമന്റ് ചെയ്യുക. നല്ല ടയേർഡിലാണ് ഞാൻ, നല്ലോണം ടയേർഡ് ആയിക്കണം. എനിക്ക് ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആരൊക്കെ നോമ്പ് പറ്റുമെന്ന് പറയാ. നമ്മൾ ഇപ്പോൾ വെയിലും പിന്നെ നല്ല ചൂടാണ്. അപ്പം എന്ത് ചെയ്യുക, പുറത്തൊക്കെ പോയി വന്നതല്ലേ. അപ്പം ഇനി എന്ത് ചെയ്യണം, നോമ്പ് തുറക്കണ വീഡിയോ ഇന്നില്ല കേട്ടോ, നാളെ ഉള്ളേ. അപ്പം നമ്മളെ വീഡിയോ ഇത്ര ഉള്ളേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. Okay, bye.